ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് എ സി കംപ്രസർ ഓൺ ആകുന്നത് എന്നുള്ളത്. കാരണം നമുക്കിവിടെ നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ എ സി കംപ്രസർ വർക്കാകുന്നില്ല. ശരിക്കും അങ്ങനെ എ സി കംപ്രസർ വർക്കാകാതെ വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് ടെക്നോഫ് ഗെയിമറാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ട് എഴുപതിനായിരം കിലോമീറ്റർ, ബ്രോ എൻ്റെ വണ്ടിയുടെ കംപ്രസർ ഓൺ ആകുന്നില്ല. എ സിയുടെ സ്വിച്ച് ഓൺ ആക്കി, പക്ഷേ കംപ്രസർ ഓൺ ആകുന്നില്ല. ഇതിന് എന്തൊക്കെയാണ് കാരണം വരാൻ സാധ്യത? കംപ്രസർ ഓക്കെയാണ്, പ്ലീസ് മേക്ക് എ വീഡിയോ. ഷുവറായിട്ടും എനിക്ക് ആദ്യം ഒരു കാര്യം പറയാനുള്ള, അല്ലെങ്കിൽ ഒരു ആദ്യം ആദ്യം ഒരു കാര്യം ചോദിക്കാനുള്ള, എങ്ങനെ മനസ്സിലാക്കി ഈ വാഹനത്തിൻ്റെ കംപ്രസറിന് പ്രശ്നമില്ല എന്നെങ്ങനെ മനസ്സിലാക്കി? അതൊന്നാമത്തെ കേസ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ കംപ്രസറിന് പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒബ്വിയസ്ലി കംപ്രസർ എടുക്കത്തില്ല. കാരണം അതിൻ്റെ ബെയറിങ് പോയിട്ടുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് എടുക്കത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ എ സി ഇടുന്ന സമയത്ത് മാത്രം എന്തെങ്കിലും രീതിക്ക് ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് ഉണ്ടെങ്കിൽ, അതായത് ഒരു ഒരച്ചിലൊച്ചയോ അങ്ങനെ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വാഹനത്തിൻ്റെ കംപ്രസറിന് കംപ്ലയിൻ്റ് ഉണ്ട്. അത് ശരിക്കും ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എ സിയുടെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ സൗണ്ട് നിൽക്കുകയും എ സി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ സൗണ്ട് കേൾക്കുന്നതെങ്കിൽ കംപ്രസറിൻ്റെ ബെയറിംഗ് സൗണ്ട് ആകാം. അങ്ങനെ ഒരു പ്രശ്നം വന്ന് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും എ സി കംപ്രസർ ഫുള്ളായിട്ട് വർക്ക് ആകാതെ വരുന്നതായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നോർമലായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ എ സി കംപ്രസർ വർക്ക് ചെയ്യാതെ വന്നാൽ, നമ്മൾ ഈ കാണുന്ന ഈ ഒരു യൂണിറ്റാണ് എ സി കംപ്രസർ എന്ന് പറയുന്നത്. ഈ എ സി കംപ്രസറിൻ്റെ ഈ മേളിൽ വരുന്നൊരു പോർഷൻ, അതായത് ഇത്രയും പോർഷനാണ് എ സിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ എ സി എപ്പോഴാണോ ഓൺ ചെയ്യേണ്ടതെന്നുള്ള ഇ സി എം ഒരു കൺട്രോൾ കൊടുക്കുന്നത്. അന്നേരം ഇവിടെ കറണ്ട് വന്ന് ഈ ക്ലച്ച് പിടിച്ചാണ് ബെൽറ്റ് ഫുൾ ടൈം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എ സി കംപ്രസർ അന്നേരം വർക്ക് ചെയ്യത്തില്ല. കാരണം എ സി കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇ സി എമ്മിൽ നിന്നുള്ളൊരു കണക്ഷൻ, അതായത് ഇ സി എം സിഗ്നൽ കൊടുക്കണം എ സി കംപ്രസർ ഓൺ ചെയ്യണമെങ്കിൽ. അതായത് എല്ലാ സിറ്റുവേഷൻസും ഓക്കെയാണ്, എൻജിൻ ഓവറായിട്ട് ഹീറ്റ് ആകുന്നില്ല, കണ്ടൻസർ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ എ സിയുടെ കംപ്രസറിലോട്ട് സിഗ്നൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരാതിരിക്കുകയാണെങ്കിൽ, എ സി കംപ്രസർ വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ എ സിയുടെ ഗ്യാസ് ഇല്ലെന്നുണ്ടെങ്കിൽ. അതറിയണമെങ്കിൽ വളരെ സിമ്പിളാണ്. ഇതുപോലത്തെ ഈ ഒരു റബ്ബർ ഹോസ് വരുന്നതിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അതായത് വണ്ണം കൂടിയ റബ്ബർ ഹോസിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്യുന്ന സമയത്ത് ഫ്രീ ആയിട്ട് പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എ സിയുടെ ഗ്യാസ് ഇല്ല. എ സി ഗ്യാസ് ഇല്ലെന്നുണ്ടെങ്കിലും കംപ്രസർ ഓൺ ആകത്തില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്യൂസാണ്. അതായത് നമ്മുടെ ഫ്യൂസ് കേസ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക അതിനകത്ത് എ സിയുടെ ഏതൊക്കെയാണെന്നുള്ളത്. അതായത് കംപ്രസർ നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ ignition blower, pump, front fog, പത്ത് ആംബിയർ കംപ്രസർ കണ്ടോ, ഇതൊരു കംപ്രസർ ഫ്യൂസ് വരുന്നുണ്ട് പത്ത്.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കാം, പത്ത് ഇരുപത് അമ്പത്, പത്ത് ഇരുപത് അമ്പത്. അപ്പോൾ ഇതാണ് വരുന്നത്. അതായത് ഈ കാണുന്ന ഫ്യൂസാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഈ ഒരു ഫ്യൂസ് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഫ്യൂസ് പുള്ളർ വെച്ചൊന്ന് ഊരി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ആ പറയുന്ന പോലെ ഫ്യൂസ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എ സിയുടെ കംപ്രസർ വർക്ക് ആകുന്നതായിരിക്കത്തില്ല. അപ്പോൾ അതും ഒരു വലിയ കാര്യം തന്നെയാണ്. അതും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് വരാൻ സാധ്യത കൂടുതൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ എ സിയുടെ റിലേ ആണ്. ഇങ്ങറ്റത്തുള്ള ഇതാണ് കംപ്രസറിൻ്റെ റിലേ വരുന്നത്. അപ്പോൾ റിലേ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും റിലേ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ കംപ്രസർ വർക്ക് ആകുന്നതായിരിക്കത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തോ പ്രശ്നം കൊണ്ടാണ് നമ്മുടെ എ സി കംപ്രസർ. ഇനിയിപ്പോൾ എ സി കംപ്രസർ കംപ്ലയിൻ്റ് ആണെങ്കിലും എ സി കംപ്രസർ എടുക്കത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് എ സി കംപ്രസർ ഓൺ ആകുന്നത് എന്നുള്ളത്. കാരണം നമുക്കിവിടെ നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എ സി കംപ്രസർ ഓൺ ആകുന്നുണ്ടോ ഓഫ് ആണെന്നുണ്ടോ. ഓക്കെ, ഇപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു. എ സി കംപ്രസർ വർക്കിംഗ് അല്ല, എ സി കംപ്രസർ ഓഫ് ആണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ എ സി കംപ്രസർ വർക്ക് ചെയ്യാതിരിക്കുന്ന കണ്ടീഷൻ ഞെക്കിക്കോ. ഓക്കെ, ഇങ്ങനെയാണ് എ സി കംപ്രസർ ഓൺ ആയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി കൂളിംഗ് ഓക്കെ ആവുന്ന സമയത്ത് എ സി കംപ്രസർ അതുപോലെ തന്നെ കട്ട്.